ഇരുപത്തിരണ്ട് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ആ കുഞ്ഞൻ വിമാനത്തിന് ഇനി വിശ്രമത്തിന്റെ നാളുകളാണ്. നാവികസേനയുടെ ആളില്ല നിരീക്ഷണ ചെറുവിമാനമായ സെർച്ചർ മാർക്ക് ടു അങ്ങനെ ഡീകമ്മീഷൻ ചെയ്തിരിക്കുകയാണ്. നാവികസേനയുടെ വ്യോമ നിരീക്ഷണ രംഗത്ത് പുതിയ അധ്യായം എഴുതിക്കുറിച്ച ആളില്ലാ ചെറുവിമാനമാണ് മാർക്ക് ടു. രണ്ടായിരത്തി രണ്ടിലാണ് മാർക്ക് ടു എന്ന കുഞ്ഞൻ വിമാനം ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുന്നത്. അത് ഇന്ത്യൻ പ്രതിരോധത്തിന് തന്നെ ഒരു നാഴികക്കല്ലായി മാറിയിരുന്നു. ഇന്ത്യയുടെ മഹാസമുദ്രത്തിൽ നിരീക്ഷണത്തിനായാണ് പ്രധാനമായും മാർക്ക് ടു എന്ന ചെറുവിമാനം ഉപയോഗിച്ചിരുന്നത്. അവിടെ നിരീക്ഷിച്ച് ശത്രുക്കൾ വരുന്നുണ്ടോ, ജലോപരിതലത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നൊക്കെ തന്നെ കൃത്യമായി അറിയാൻ മാർക്ക് ടുവിനെയാണ് പ്രധാനമായും നാവികസേന ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ജല ഉപരിതലത്തിൽ കൃത്യമായി നിരീക്ഷണം നടത്തി വിവരങ്ങൾ കൈമാറാൻ കഴിയുന്ന പ്രത്യേകതരം സാങ്കേതിക വിദ്യയും ഈ കുഞ്ഞിനുണ്ടായിരുന്നു. മാർക്ക് ടു ഒരു എയർക്രാഫ്റ്റ് എന്നതിനപ്പുറം ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ ഇതിനെ കൊണ്ട് കഴിഞ്ഞു എന്ന് തന്നെയാണ് ഡീകമ്മീഷൻ ചെയ്യുമ്പോൾ റയർ അഡ്മിറൽ ഉപ്പൽ കണ്ടു പറഞ്ഞിരിക്കുന്നത്. മാർക്ക് ടു അതിന്റെ പ്രവർത്തനം ഇന്ന് അവസാനിപ്പിക്കുമ്പോൾ ഇന്ത്യൻ നേവി ഇതിനേക്കാൾ മികച്ച മറ്റൊന്ന് കൊണ്ടുവരുമെങ്കിൽ പോലും മാർക്ക് ടുവിന്റെ സേവനങ്ങൾ മറക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയോടെ പ്രവർത്തിക്കുന്ന ഡ്രോൺ മോഡലാണ് ഇനി വ്യോമസേന രംഗത്ത് ഇറക്കുന്നത്. ദക്ഷിണ നാവികസേനയുടെ വ്യോമകേന്ദ്രമായ I N S ഗരുഡയിൽ നടന്ന ചടങ്ങിൽ സെർച്ചർ അവസാനമായി വ്യോമ നിരീക്ഷണം നടത്തി പറന്നിറങ്ങി. ആകാശത്ത് വട്ടമിട്ട് പറന്ന ശേഷം റൺവേയിൽ ലാൻഡ് ചെയ്തതോടെ ചരിത്രത്താളിൽ മറ്റൊരു അധ്യായമാണ് മറഞ്ഞത്. വ്യോമ നിരീക്ഷണത്തിൽ നാവികസേനയുടെ കരുത്തായിരുന്നു സെർച്ചർ. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായി ചെറുവിമാനം രണ്ട് ദശാംശങ്ങൾ നീണ്ട സേവനത്തിന് ശേഷമാണ് ഡീകമ്മീഷൻ ചെയ്യപ്പെട്ടത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. I N A S three four two സ്ക്വാഡ്രനിൽ ഘടിപ്പിച്ചിരുന്ന എട്ട് സെർച്ചർ ആളില്ല വിമാനങ്ങളും ഇതിനോടൊപ്പം തന്നെ ഡീകമ്മീഷൻ ചെയ്തിട്ടുണ്ട്. ചടങ്ങിൽ ദക്ഷിണ നാവിക Commander Chief of Staff Rear Admiral Uppal Kundu അധ്യക്ഷത വഹിച്ചിരുന്നു. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീപിടുത്തത്തിലും സെർച്ചറുകൾ ഉപയോഗിക്കപ്പെട്ടിരുന്നു. അഗ്നിബാധയെ തുടർന്ന് പുകയുയർന്നപ്പോൾ മാലിന്യ കുമ്പാരത്തിൽ തീ പടർന്ന പ്രദേശം കണ്ടെത്തി അത് അണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് സഹായകമായതും ഈ സെർച്ചറാണ്. ഏതായാലും നാവികസേനയ്ക്ക് കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി കൂട്ടായിരുന്ന സെർച്ചർ ഇനിയില്ല എന്ന് പറയുമ്പോൾ അത്യാധുനിക സംവിധാനങ്ങളിലുള്ള ഡ്രോൺ മോഡലായിരിക്കും ഇനി നാവികസേനയിലേക്ക് വരാൻ പോവുക എന്ന് തന്നെയാണ് പറയുന്നത്.